നല്ല ഭംഗിയുള്ള Sulphur cosmos പൂക്കൾ, മഞ്ഞ നിറം, അതിന് മാങ്ങാനാറിന്നൊരു പേരും കൂടിയുണ്ട്. ഉണ്ടാവുന്ന ചെടിയുടെ തൈകളാണ്. ചെടിയാണ് ആ കാണുന്നത് ചെടിച്ചട്ടിയിൽ. അപ്പോൾ ഈ ചെടി അതങ്ങ് കയറി ആ ബുഷിൻ്റെ ഇടയിലേക്ക് പോയിട്ടുണ്ട്. ആ ബുഷ് എന്ന് പറയുന്നത് ലെമൺ സൈപ്രസ് ആണ്. ഇതാ ഈ ഇലകളാണ് സൾഫർ കോസ്മോസിൻ്റെ. അതിൻ്റെ കുഞ്ഞിലകൾ കണ്ടില്ലേ, അത് അതുപോലെ തന്നെ ഉണ്ട്. ഇത് താനെ വിത്ത് വീണ് ഈ ചെടിച്ചട്ടിയിൽ മുളച്ചുണ്ടായതാണ്, ഞാൻ നട്ടതൊന്നുമല്ല. ഈ ചെടി ഉണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചാൽ അടുത്ത വീട്ടിൽ ഇതേപോലെ പറമ്പിൽ ചെടികളുടെ കടക്കിൽ കുറേ തൈകൾ മുളച്ചുണ്ടായി. കുറച്ചെണ്ണം ഇവിടെ കൊണ്ടുവന്ന് നട്ടു, കുറച്ചൊക്കെ ഉണങ്ങിപ്പോയി, ചിലത് നന്നായി ഉണ്ടായി. ഒരെണ്ണം പൂവിട്ടു. ആ പൂവിട്ട ചെടിയാണ് ഈ കണ്ടത്. അത് ഇവിടെ ലെമൺ സൈപ്രസിൻ്റെ ഇടയിൽ കൂടെ കയറ്റി വെച്ചിരിക്കുക, കെട്ടിയൊക്കെ വെച്ചിരിക്കുക. കാരണം ഒടിഞ്ഞു വീഴും, നല്ല ഉയരമുള്ളതുകൊണ്ട് കാറ്റത്ത് ഒടിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടി ലെമൺ സൈപ്രസിൻ്റെ മുകളിൽ കെട്ടി വെച്ചാൽ. അപ്പോൾ പൂക്കളൊക്കെ കുറവാട്ടോ. നേരത്തെ ധാരാളം പൂക്കളുണ്ടായിരുന്നു. ആ പൂക്കളിൽ നിന്ന് വിത്തുണ്ടായിട്ട് വീണിട്ടാണ് നേരത്തെ കാണിച്ച തൈകൾ കാണിച്ചത് ഉണ്ടായത്. ഇത് ഇനിയും പൂട്ടിട്ടില്ലാത്ത വേറൊരു ചെടിയാണ്, വേറൊരു ചെടിച്ചട്ടിയിൽ. നല്ല വലിപ്പമുണ്ട്, പക്ഷേ ഇതുവരെ പൂവിട്ടിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ പൂവിടുമായിരിക്കും. വളർച്ചയ്ക്ക് യാതൊരു കുറവുമില്ല, പൂക്കളില്ല എന്ന് മാത്രം. പക്ഷേ എന്തായാലും പൂവിടും, കുറച്ച് കഴിയുമ്പോൾ ഇട്ടോളും.